അടിപൊളി രണ്ട് ലൈറ്റ് വെയിറ്റ് സെറ്റുകളാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. എൻ്റെ മുമ്പിലിരിക്കുന്ന സെറ്റിൻ്റെ വെയിറ്റ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. വെറും നാല് പവനേ ഉള്ളൂ. ഈ സെറ്റിൻ്റെ വെയിറ്റ് നാല് പവനാണെങ്കിലും നാല് നെക്ലസ് ആണ് ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. ഈ രണ്ടാമത്തെ സെറ്റിൽ നാല് പവനിൽ അഞ്ച് നെക്ലസ് ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഡീറ്റെയിൽസ് ഒന്ന് നോക്കിയാലോ. ഈ ആദ്യത്തെ സെറ്റിൻ്റെ ടോട്ടൽ വെയിറ്റ് വരുന്നത് മുപ്പത്തിരണ്ട് ഗ്രാം അഞ്ഞൂറ്റി പത്ത് മില്ലിയാണ്. ആദ്യം തന്നെ ഒരു കാശിൻ്റെ നെക്ലസ് ആണ്. അത് ലക്ഷ്മി ഡിസൈൻ ഒക്കെ വന്നിട്ട് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത്. അതിൻ്റെ വെയിറ്റ് വരുന്നത് മൂന്ന് ഗ്രാം തൊള്ളായിരത്തി ഇരുപത് മില്ലി മാത്രമാണ്. രണ്ടാമത് വരുന്ന നെക്ലസിൻ്റെ വെയിറ്റ് നാല് ഗ്രാം ഇരുന്നൂറ്റി അറുപത് മില്ലി. മൂന്നാമത്തെ ഈ ലെയറിൻ്റെ നെക്ലസിൻ്റെ വെയിറ്റ് വരുന്നത് പന്ത്രണ്ട് ഗ്രാം നൂറ്റി അറുപത് മില്ലിയാണ്. അതേപോലെ തന്നെ ലാസ്റ്റ് വരുന്ന ഈ ഒരു ലോങ് ഹാരത്തിൻ്റെ വെയിറ്റ് വരുന്നത് പന്ത്രണ്ട് ഗ്രാം നൂറ്റി എഴുപത് മില്ലിയാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ സെറ്റിൻ്റെ ടോട്ടൽ വെയിറ്റ് വരുന്നത് മുപ്പത്തിരണ്ട് ഗ്രാം തൊള്ളായിരത്തി എൺപത് മില്ലിയാണ്. ഫസ്റ്റിൽ തന്നെ ഒരു കാശിൻ്റെ നെക്ലസ് ആണ്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് നാല് ഗ്രാം നൂറ്റി എഴുപത് മില്ലിയാണ്. രണ്ടാമത്തെ നെക്ലസിൻ്റെ വെയിറ്റ് വരുന്നത് മൂന്ന് ഗ്രാം തൊള്ളായിരത്തി അൻപത് മില്ലിയും മൂന്നാമത്തെ നെക്ലസിൻ്റെ വെയിറ്റ് വരുന്നത് ആറ് ഗ്രാം മുന്നൂറ്റി മുപ്പത് മില്ലിയാണ്. അതേപോലെ നാലാമത്തെ ഈ ഫ്ലോറൽ ഡിസൈനിൻ്റെ നെക്ലസിൻ്റെ വെയിറ്റ് വരുന്നത് എട്ട് ഗ്രാം തൊണ്ണൂറ് മില്ലിയാണ്. അതേപോലെ ലാസ്റ്റ് നെക്ലസിൻ്റെ വെയിറ്റ് വരുന്നത് പത്ത് ഗ്രാം നാനൂറ്റി നാൽപ്പത് മില്ലിയാണ്. അപ്പോൾ ഈ രണ്ട് സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് വേഗം തന്നെ വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി. ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് all India safe and secure delivery ഉണ്ട്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.